പ്രധാനമന്ത്രിയുടെ മെഗാ റോഡ് ഷോ അല്പസമയത്തിനകം ആരംഭിക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ നേരത്തെയും നമുക്ക് കാണാൻ സാധിച്ചത്. എല്ലാവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മെഗാ റോഡ് ഷോയ്ക്കായി അവിടെ കാത്തു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
ദേവിക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് പട്ന. പട്നയിൽ 6 കിലോമീറ്ററോളം ദൂരത്തിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ, അതിനായി പതിനായിരക്കണക്കിന് ജനങ്ങളും പാർട്ടി പ്രവർത്തകരുമാണ് പട്നയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ജനക്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കും. റോഡിന്റെ ഇരുവശങ്ങളിലുമായി ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ, ഒപ്പം പൊതുജനങ്ങൾ, ഇവരെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുന്നതിനും കാണുന്നതിനും അഭിവാദ്യം ചെയ്യുന്നതിനുമായി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വഴിയിലൂടെ കടന്നുപോകും. ബീഹാറിന്റെ തനത് കലാരൂപങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടും കലാ സാംസ്കാരിക പരിപാടികൾ പ്രദർശിപ്പിച്ചുകൊണ്ട് കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പട്ന വരവേൽക്കുന്നത്. തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ NDAക്കും BJPയുടെയും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഈ മെഗാ റാലി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മോദി എന്ന ബ്രാൻഡ് എപ്പോഴും BJPക്കും NDAയും സംബന്ധിച്ചൊരു എക്സ്ട്രാ എനർജി തന്നെയാണ്. അത് തന്നെയാണ് പട്നയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രയധികം ആൾക്കൂട്ടം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അത് ഈ വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ ഇവയെല്ലാം തന്നെയും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ കരുത്തുറ്റ ഭരണാധികാരി, ജനപ്രിയനായിട്ടുള്ള ഭരണാധികാരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ പട്ന ഒരുങ്ങിയിട്ടുള്ളത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയ ജനക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ ആണ് ബീഹാറിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ എപ്പോഴും 80% മുകളിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് സ്ത്രീ വോട്ടർമാരാണ്. അവരെ ജംഗിൾ രാജ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ബീഹാറിൽ വികസനം ഉറപ്പാക്കാനായി എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് BJP NDA camp പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വനിതാ വോട്ടർമാരെ നമുക്ക് ഈ പ്രചാരണ റാലിയിൽ കാണാൻ സാധിക്കും. ഭയ്യാ, അഭി PM സാബ് ആനെ വാലാ ഹൈ.
हाँ, क्या बोले?
हाँ, क्या
हाँ, नरेंद्र मोदी जिंदाबाद जिंदाबाद।
मोदी जी को देखने के आए ना?
मोदी जी के देखने के लिए बहुत हमको लोग ऐसा लग रहा है कब उनसे हम मरते दर्शन करें, उनका करें दर्शन करने के लिए उनके खड़ा है। मोदी जी बहुत अच्छे हैं।
और अभी मोदी सरकार और इधर नीतीश सरकार कुछ कर रहे हैं लोगों के लिए?
हाँ, कर रहे हैं, कर रहे हैं।
ഒരു കുഞ്ഞു കുട്ടി കൂടിയുണ്ട്. അത്തരത്തിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വനിതാ വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് അവരെ സ്വാധീനിക്കാൻ വളരെ കൃത്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും NDA സർക്കാരിനും സാധിച്ചിട്ടുണ്ട്. ക്യാ ബോലാ?
बोलिए, हम लोग।
क्या?
बोली बोली।
മോദിജി को देखने के आया था?
मोदी सरकार के देखने के लिए आए हैं। मोदी सरकार बढ़िया काम किए हैं।
ഓക്കെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മോദി സർക്കാരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന പ്രതികരണമാണ് ഇവിടെ ഈ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളവർ നൽകിയിട്ടുള്ളത്.
ശരിയത് തന്നെയാണ്. നാരീശക്തിയുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടി അവിടെ കാണുന്നുണ്ട്. ജിഷ്ണു, എന്തായാലും തുടരുക. പ്രധാനമന്ത്രി അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ വേഗം മടങ്ങിയെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.